ദേശീയബോധമുള്ള ജനതയ്ക്ക് മാത്രമേ വികസിത രാജ്യം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് കേന്ദ്ര സഹമന്ത്രി വി. മുരളീധരൻ. തിരുവനന്തപുരം ജനറൽ മസ്ദൂർ സംഘത്തിന്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളികൾ ദേശീയബോധമുള്ളവരാകണമെന്ന് ഭാരതീയ മസ്ദൂർ സംഘം ആഗ്രഹിക്കുന്നതിന്റെ കാരണം ദേശീയബോധമുള്ള ഒരു ജനത ഉള്ള നാടിന് മാത്രമേ പുരോഗതിയിലേക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ. 2047-ൽ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനത്തോടൊപ്പം നമ്മുടെ
ഭാരതീയ മസ്ദൂർ സംഘം തൊഴിലാളികളെ ദേശീയബോധമുള്ളവരാക്കി മാറ്റി. രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനയായി പ്രവർത്തിക്കുന്ന ഇതര തൊഴിലാളി സംഘടനകളിൽ നിന്ന് ബിഎംഎസ് വേറിട്ട് നിന്നുവെന്നും വി. മുരളീധരൻ പറഞ്ഞു. തൊഴിലാളി സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ 10 വർഷത്തിനിടെ നരേന്ദ്രമോദി സർക്കാർ നിരവധി പദ്ധതികൾ കൊണ്ടുവന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ബിജെപി എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനും ചടങ്ങിൽ പങ്കെടുത്തു.